നമുക്ക് ചില മാനസിക രോഗങ്ങളുണ്ട് എന്നുള്ള കാര്യവും മറന്നു പോകരുത്. നമുക്കുണ്ടാകുന്ന പ്രധാനപ്പെട്ട മാനസിക രോഗമാണ് അൽഷിമേഴ്സ് എന്ന് പറയുന്ന രോഗം. നിങ്ങൾ കേട്ടിട്ടുണ്ട്, ഓർമ്മ നഷ്ടപ്പെട്ടു പോകുന്നതായിട്ടുള്ള ഒരു അനുഭവം. അത് ഒത്തിരി നമ്മൾ കാണുന്നില്ലെങ്കിൽ ഇന്നത് സർവ്വസാധാരണമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. അതോടൊപ്പം തന്നെ വിഷാദ രോഗം, ഡിപ്രഷൻ, അത് നമ്മൾ വിളിച്ചു വരുത്തിയൊന്നുമല്ല. നമ്മുടെ ഭവനത്തിൻ്റെ അന്തരീക്ഷം നമ്മെ വിഷാദത്തിലേക്ക് തള്ളിവിടുകയാണ്. വിഷാദ രോഗം നമുക്ക് ഉണ്ടാകുന്നു എന്നുള്ളത് ഓർമ്മിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഒത്തിരി മരുന്ന് കഴിക്കുന്നുണ്ട്. പ്രഷറിൻ്റെ ആയാലും ഷുഗറിൻ്റെ ആയാലും പല രീതിയിലുള്ള മരുന്ന് കഴിക്കുന്നുണ്ട്. ഈ സബ്സ്റ്റൻസ് നമ്മളതിന് പറയും. നിങ്ങൾ സബ്സ്റ്റൻസ് അബ്യൂസ് നിങ്ങൾ കേട്ടിട്ടുണ്ട്. അതിന് നമ്മുടെ ലഹരി മരുന്നെന്നാണ് അതിനെ പറയുന്നത്. ലഹരി മരുന്ന് ഉപയോഗം അത് ഈ ഇപ്പോൾ യുവജനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആ ലഹരി മരുന്നല്ല ഞാൻ പറയുന്നത്. നമ്മളുടെ ചില രോഗങ്ങൾക്ക് വേണ്ടി, ഇപ്പം നമ്മുടെ ഹാർട്ടിൻ്റെ പ്രോബ്ലം ആയാലും ലങ്സിൻ്റെ ആയാലും കിഡ്നിയുടെ ആയാലും ലങ്സിൻ്റെ ആയാലും ഒക്കെ സൗഖ്യത്തിന് വേണ്ടി നമ്മൾ കഴിക്കുന്നതായിട്ടുള്ള മരുന്നുകൾ, അതിൻ്റെ ചില വിഷാംശങ്ങൾ നമ്മുടെ ശരീരത്തിനകത്ത് അടിഞ്ഞുകൂടി നമ്മുടെ തന്നെ മാനസിക നിലയെ മറ്റൊരു ഗതിയിലേക്ക് നയിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഓർത്തിരിക്കേണ്ടതാണ്. പിന്നെ ചില ഡിസോർഡറുകൾ നമുക്കുണ്ട് എന്നുള്ളത് ഓർത്തിരിക്കണം. അത് സൈക്കിക്കുണ്ട്, സൈക്കോസൊമാറ്റിക് ഉണ്ട്. സൈക്കോസൊമാറ്റിക് എന്ന് പറഞ്ഞാൽ വെറുതെ ദേഷ്യപ്പെടുക, ഒരു കാര്യമില്ലെങ്കിലും ദേഷ്യം വരിക, ഒരു കാര്യമില്ലെങ്കിലും നമ്മൾ എന്തെങ്കിലും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക, ഇതൊക്കെ ചില സൈക്കോസൊമാറ്റിക് ഡിസീസാണ്. അത് അത് കൂടുതലും സ്ത്രീകളിലാണ് ഉണ്ടാകുന്നത്. ഇപ്പൊ ഈ വാർദ്ധക്യത്തിലേക്ക് വരുമ്പോൾ ഇങ്ങനെയുള്ള ശാരീരിക മാനസികമായ രോഗങ്ങൾ കൂടെ നമുക്ക് വരാം. ഇപ്പോ ഈ ഞാൻ പറഞ്ഞു അൽഷിമേഴ്സ്, അതിനെന്താണ് പ്രതിരോധം? അതിന് പ്രതിരോധം എന്ന് പറയുന്നത് സീരിയൽ കാണുക. നിങ്ങൾ സീരിയൽ കാണുക. സീരിയൽ കണ്ടു കഴിയുമ്പോൾ എന്താ സംഭവിക്കുക? ഈ ആഴ്ചയിൽ നമ്മൾ അല്ലെങ്കിൽ ഇന്ന് കണ്ടതിൻ്റെ ബാക്കി നാളെ കാണാനായിട്ടുള്ളൊരു ആഗ്രഹം നമുക്ക് വരും. അപ്പം നമ്മൾ ഓർത്ത് നമ്മുടെ ബ്രെയിനിന് നമ്മളൊരു വർക്ക് കൊടുക്കുകയാണ്. അങ്ങനെയാണ് ഈ ഓർമ്മ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത്. ഓരോന്നിനും ഓരോന്നുണ്ട്. ഇപ്പൊ അതുപോലെ ഈ കുഞ്ഞിൻ്റെ കയ്യിലിരിക്കുന്ന ഈ സ്ക്രൂബിൾ അത് കറക്കുന്നത്, അതുപോലെ തന്നെ ഈ നിങ്ങൾ കണ്ടിട്ടുണ്ട് ഈ ചേർത്ത് വെച്ച് ചേർത്ത് വെച്ച് ചില രൂപങ്ങൾ ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ സീനിയർ സിറ്റിസന്റെ മീറ്റിങ്ങുകളിൽ കൊണ്ടുവരണം, വാങ്ങിച്ചുകൊണ്ട് വരണം. അത് കൊണ്ടുവന്ന് അത് ചേർത്ത് വെക്കുന്നതായിട്ടുള്ള കളികൾ, അതുപോലെ തന്നെ നമ്മൾക്ക് ഓർക്കാനായിട്ട് നമ്മുടെ ഈ ബ്രെയിൻ എക്സർസൈസ് കൊടുക്കുന്നതായിട്ടുള്ള ചില കളികളൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ വിഷാദ രോഗം, ഡിപ്രഷൻ, അത് ചിലപ്പോൾ ഞാൻ ഈ അടുത്തിടയ്ക്ക് എൻ്റെ ഒരു സ്നേഹിതൻ, ഞാൻ ദീർഘവർഷം ആൽക്കഹോളിക്സിൻ്റെ ഇടയിലാണ് വർക്ക് ചെയ്തത്. ഒരു എൻ്റെ മാസ്റ്റേഴ്സും ഞാൻ അതിലാണ് എടുത്തത്. അപ്പോൾ അന്ന് തൊട്ടേ എനിക്കറിയാവുന്ന ഒരു സൈക്കാട്രിക് ഡോക്ടറുണ്ട്. തൊണ്ണൂറ്റൊന്ന് തൊട്ടുള്ള പരിചയമാണ് അദ്ദേഹം. അദ്ദേഹം ഇപ്പോൾ വേൾഡ് സൈക്കാട്രിയുടെ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിൻ്റെ ഓഫീസ് ചങ്ങനാശ്ശേരിയിലാണ്. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് എനിക്ക് കിട്ടിയതായ ഒരു അറിവ്, നമ്മുടെ തലച്ചോറിൽ ഹോർമോൺ ഒത്തിരി രാസവസ്തുക്കളുണ്ട്. ഈ രാസവസ്തുക്കളാണ് നമ്മളെ ഓരോ കാര്യവും ചെയ്യുവാനും തിരിച്ചറിയുവാനും നമ്മെ പ്രേരിപ്പിക്കുന്നത്. ഇപ്പൊ ഡൊപാമിൻ എന്ന് പറയുന്നതായിട്ടുള്ള ഒരു ജൈവ ഘടകമാണ് എനിക്ക് സന്തോഷം, ഒരു ആനന്ദം, ഞാൻ ചിരിക്കുന്നു, ഞാൻ സന്തോഷിക്കുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ ഡോപ്പാമിൻ എന്ന് പറയുന്നതായിട്ടുള്ള അതിനകത്തുണ്ടാകുന്ന ആ എൻസൈം ഡെവലപ്പ് ചെയ്യുമ്പോഴാണ്. ഞാനൊരു സിനിമ, ഒരു നല്ല ഒരു തമാശയുള്ള സിനിമ കാണാൻ പോവുകയാണെങ്കിൽ ഈ dopamine twenty five percent increase ചെയ്യും. എന്നാൽ മദ്യവും മയക്കുമരുന്നും ഒക്കെ ഉപയോഗിക്കുന്ന ആളുകളിൽ ഇത് two hundred to four hundred percent ആണ് ഇൻക്രീസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ലഹരി മദ്യവും ഉപയോഗിച്ചവരെ നമുക്ക് അതിൽ നിന്ന് രക്ഷിക്കാൻ ഒക്കാത്ത കാര്യം. അത്രയ്ക്ക് ആനന്ദമാണ് അവരുടെ തലച്ചോറിൽ ഈ രാസവസ്തു കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ ലോകം എന്ന് പറയുന്നത് എല്ലാം കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് മുമ്പോട്ട് പോകുന്നത് എന്താണ്? ഇപ്പൊ നമ്മൾ കൃഷി ചെയ്യുന്നു, നമ്മൾ തേങ്ങ പൊഴിയാതിരിക്കാനുള്ള മരുന്നെന്താണ്? കൂടുതൽ കായ്ക്കാനുള്ള മരുന്നെന്താണ്? നമ്മുടെ മാവ് മുഴുവനും മാങ്ങ മാങ്ങ പിടിച്ചെങ്കിലും മുഴുവൻ പുഴുവാണ്. എന്നാൽ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഒന്നിനകത്തും പുഴുവില്ല. അത് പൂക്കുമ്പോഴേ അവരതിനുള്ള മരുന്നടിക്കും. അത് ഓരോന്ന് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നത് പോലെ മനുഷ്യന്റെ ശരീരത്തിലുള്ള ഓരോ കാര്യങ്ങളും ഇന്ന് കണ്ടുപിടിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകമാണ്. അവിടെ ഇപ്പൊ Senior Citezen ആയിരിക്കുന്ന നമ്മെ സംബന്ധിച്ചോളം ഈ ഡോക്ടർ എന്നോട് പറഞ്ഞത്, അച്ഛോ, പ്രായമാകുമ്പോൾ അല്ലെങ്കിൽ അച്ഛൻ്റെ യൗവനകാലത്ത് അച്ഛന് ഉണ്ടായിരുന്ന ആ വികാരങ്ങളെ നിയന്ത്രിക്കും. ഇപ്പൊ ദേഷ്യം വന്നാൽ അത് എത്ര വരെ ദേഷ്യപ്പെടണം, അതിൻ്റെ പരിധി എവിടെയാണെന്ന് നിശ്ചയിക്കാനായിട്ട് എൻ്റെ നല്ല സമയത്ത് എനിക്ക് സാധിച്ചു. പക്ഷെ ഇപ്പോൾ അത് സാധിക്കുന്നില്ല ദേഷ്യം വന്നു കഴിയുമ്പോൾ. അപ്പോൾ അതിൻ്റെ അർത്ഥം എൻ്റെ തലച്ചോറിലെ ചില ഹോർമോൺസിൻ്റെ പ്രവർത്തനങ്ങൾ മന്ദീഭവിച്ചിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞത് ഇതിന് മെഡിസിൻ ഉണ്ട്, ഈ മരുന്നുകൾ കഴിക്കണം. ഇത് കൗൺസിലിങ്ങിന് വന്നിട്ടുള്ള ഒരു ഒരു ചെറുപ്പക്കാരൻ അവൻ്റെ അപ്പനെ കൊണ്ട് വന്നത് ഇതായിരുന്നു. അപ്പൻ വൈകുന്നേരം ആകുമ്പോൾ അപ്പൻ ഇറങ്ങി അങ്ങ് പോവുകയാണ്. അവൻ പല പ്രാവശ്യം അപ്പനെ പടിവേലിക്കാരനാണ്, കൊട്ടാരക്കര വന്നാൽ പിടിച്ചുകൊണ്ട് പോകുന്നത്, ഇറങ്ങി അങ്ങ് പോവുക. അപ്പോൾ ഈ ഇത് തലച്ചോറിന് സംഭവിക്കുന്നതായിട്ടുള്ള ഒരു തകരാറാണ്. എങ്ങോട്ട് പോകുന്നു എന്ന് അറിയാൻ പറ്റത്തില്ല.
അപ്പൊ അതുകൊണ്ട് ഇതിനെല്ലാം മെഡിസിൻസ് ഉണ്ട്. അപ്പോൾ എൻ്റെ ഒരു റിക്വസ്റ്റ് എന്ന് പറയുന്നത്, ഇങ്ങനെയുള്ള Senior Citezen ഫെലോഷിപ്പ് നമ്മൾ കൂടുമ്പോൾ നമുക്കുണ്ടാകുന്ന മാനസിക രോഗങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കണം, ശാരീരിക രോഗങ്ങളെക്കുറിച്ച് പഠിക്കണം, മനസ്സിന് ഉല്ലാസം തരുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ് നമ്മൾ പഠിക്കണം. ആ, വിദേശത്തൊക്കെ ആണെങ്കിൽ സീനിയർ സിറ്റിസന്റെ ഒരു വലിയ സംഗതിയാണ് ടൂർ പോവുക എന്നുള്ളത്. ഒരു ദിവസത്തെ ടൂർ. നമ്മൾ ഈ പണമെല്ലാം കൂടെ കെട്ടിപ്പിടിച്ച് വെച്ചിട്ട് കാര്യമൊന്നുമില്ല. നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മളുടെ നല്ല സമയമെല്ലാം നമ്മൾ ചെലവഴിച്ചു. ഇനിയെങ്കിലും നമുക്കുള്ള സമ്പത്ത് നമുക്ക് വേണ്ടി ചെലവഴിപ്പാനായിട്ട് സാധിക്കണം. നമുക്ക് അങ്ങനെ ഒരു കുറവുണ്ട്. രണ്ട്, സമൂഹമായിട്ട് ചേർന്ന് പ്രവർത്തിക്കാനായിട്ട് ഒക്കാതെ പോകുന്ന ഒരനുഭവവും നമുക്കുണ്ട് എന്നുള്ളത് ഓർത്തിരിക്കണം. ഭഗവത്ഗീത വായിക്കുമ്പോൾ അതിനകത്ത് രഥബിംബം എന്ന് പറയുന്നതായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. രഥബിംബം. ആ രഥബിംബം നമ്മൾ വായിച്ച് പഠിക്കുമ്പോൾ നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ പഠിക്കാനായിട്ടുള്ളൊരു വലിയ സംഗതിയാണ്. ഈ രഥബിംബം എന്ന് പറയുന്നത് മനുഷ്യൻ അഥവാ ആത്മാവ്, നമ്മുടെ ആത്മാവ് ഒരു യാത്രക്കാരനാണ് എന്നാണ് പറയുന്നത്. നമ്മുടെ ആത്മാവ് ഒരു യാത്രക്കാരനാണ്. ഈ ആത്മാവ് യാത്ര ചെയ്യുന്ന രഥം എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ്. നമ്മുടെ ആത്മാവ് ഇരിക്കുന്നത്, അത് നിലനിൽക്കുന്നത് ശരീരത്തിലാണ്. ആ ശരീരത്തെയാണ് രഥം എന്ന് പറയുന്നത്. ഈ രഥത്തെ മുമ്പോട്ട് വലിച്ചുകൊണ്ട് പോകുന്നത് അഞ്ച് കുതിരകളാണ്. ഈ അഞ്ച് കുതിരകൾ എന്ന് പറയുന്നത് അഞ്ച് ഇന്ദ്രിയങ്ങളാണ്. അറിയാം, കണ്ണ്, മൂക്ക്, ചെവി, ത്വക്ക്, നാക്ക്. അങ്ങനെ അഞ്ച് ഇന്ദ്രിയങ്ങളാണ് ആത്മാവാ ആത്മാവ് അധിവസിക്കുന്ന ഈ ശരീരത്തെ വലിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോ ഈ ഇന്ദ്രിയങ്ങളായ എൻ്റെ കണ്ണ്, എൻ്റെ കണ്ണിന് ഇഷ്ടമുള്ള സ്ഥലം എവിടെയാണോ അവിടേക്കൊക്കെ ഞാൻ പോകും. എനിക്ക് രുചി തരുന്നത് എന്താണോ അതിലേക്കൊക്കെ ഞാൻ പോകും. ഇങ്ങനെയാണ് മനുഷ്യന്റെ ശരീരം മുമ്പോട്ട് പോകുന്നത്. എന്നാൽ ഇങ്ങനെ വേണ്ടാത്തടത്തൊക്കെ ചെന്ന് കയറുന്നതും വേണ്ടാത്തത് കേൾക്കുന്നതും വേണ്ടാത്തത് കാണുകയൊക്കെ ചെയ്യുമ്പോൾ കുഴപ്പമാണ്. അപ്പൊ പിന്നെ ഇതിനെ ഈ കുതിരയെ കുതിരയെ സാധാരണ നിയന്ത്രിക്കുന്നത് എന്താണ്? അതിന്റെ കടിഞ്ഞാണാണ്. അതിനൊരു കടിഞ്ഞാണുണ്ട്. അപ്പൊ ഈ മനുഷ്യന്റെ കടിഞ്ഞാണെന്ന് പറയുന്നത് അവന്റെ മനസ്സാണ്. മനസ്സാണ് നിയന്ത്രിക്കുന്നത്. ഞാൻ എവിടെ പോകണം, എവിടെ പോകരുത്, എവിടെ ഇരിക്കരുത്. അപ്പൊ എൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത് എൻ്റെ മനസ്സാണ്. അപ്പൊ ഈ കടിഞ്ഞാണിന്റെ പേരാണ് മനസ്സെന്ന് പറയുന്നത്. ഈ മനസ്സ് ആരുടെ കയ്യിലാണ് ഇരിക്കുന്നത്? ഈ മനസ്സിരിക്കുന്നത് ബുദ്ധിയിലാണ്, നമ്മുടെ ബുദ്ധിയിലാണ്. ഈ ബുദ്ധി എന്ന് പറയുന്നത് ഈ ലോകത്തിന്റെ ബുദ്ധിയല്ല, അതിനപ്പുറം വിവേകം എന്ന് നമ്മൾ പറയും.
ആത്മവിദ്യ എന്ന് പറയാം. ആ ഒരു തലത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുമ്പോഴാണ്, ആത്മീകമായിരിക്കുന്ന വിവേകത്തിലേക്ക് നമ്മൾ എത്തിക്കഴിയുമ്പോഴാണ് ഈ ലോകത്തിൽ നമുക്ക് ശ്രേഷ്ഠരായിട്ട് ജീവിക്കാനായിട്ട് സാധിക്കുന്നത്. ഇന്നത്തെ ലോകം നിർമ്മിത ബുദ്ധിയുടെ ലോകമാണ്. എ ഐ എന്നുള്ള നിങ്ങൾ ആ വാക്ക് കേട്ടിട്ടുണ്ട്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ഇപ്പോഴത്തെ പുതിയ മാർപ്പാപ്പ അദ്ദേഹം ലോകത്തോട് ചെയ്ത പ്രസംഗത്തിൽ ആദ്യം അദ്ദേഹം പറഞ്ഞതാണ്, മനുഷ്യവർഗം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് നിർമ്മിത ബുദ്ധി എന്നുള്ളത്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാം അതിൻ്റെ അപകടം എവിടെയാണെന്ന് ചോദിച്ചാൽ, നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ കൊറോണ കാലഘട്ടത്തിൽ പഠിച്ചത് മുഴുവൻ വീട്ടിലിരുന്ന് അവരുടെ മൊബൈൽ നോക്കിയാണ്. ആ ഒരു നല്ല ബേസ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു, മൊബൈൽ. അപ്പോൾ വെർച്വൽ വേൾഡിനെ റിയൽ വേൾഡ് ആക്കി തീർക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. വെർച്വൽ വേൾഡിനെ റിയൽ വേൾഡ് ആക്കുക. ഈ വെർച്വൽ വേൾഡ് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ ടി വിയിലായാലും മൊബൈലിലായാലും കാണുന്നതിനെ നമുക്കറിയാം, അത് യാഥാർത്ഥ്യമല്ലെന്ന് നമുക്കറിയാം, വെർച്വലാണ്. പക്ഷേ ഈ നിർമ്മിത ബുദ്ധിയുടെ ഡെവലപ്മെന്റ് വന്നിരിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ, ഇന്ന് നിങ്ങൾ ഒരു തുണി ഇന്നിപ്പോൾ നമ്മുടെ ആളുകളൊക്കെ പർച്ചേസ് ചെയ്തെല്ലാം ഓൺലൈനിൽ കൂടെയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം ഈവൻ സാധാരണ വീട്ടിലെ വീട്ടമ്മമാർ പോലും എല്ലാ സാധനങ്ങളും ഓൺലൈനിൽ കൂടെയാണ് ഇപ്പോൾ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓൺലൈനിൽ കൂടെ തുണി വരുത്തുന്നു, അതിൻ്റെ ക്വാളിറ്റി എന്താണ്, അതെല്ലാം ഇപ്പോൾ ഡിസ്ക്രിപ്ഷനാണ്, അതിൽ എഴുതിയിട്ടുണ്ട് എങ്ങനെയാണ്, എങ്ങനെയുള്ള തുണിയാണ്, അതിൻ്റെ രീതിയെല്ലാം എഴുതിയിട്ടുണ്ട്. നിർമ്മിത ബുദ്ധി വരുമ്പോൾ നിങ്ങൾ ആ മൊബൈലിൻ്റെ സ്ക്രീനിൽ നിങ്ങൾ തൊടുമ്പോൾ നിങ്ങൾക്കറിയാം ഇത് പരുത്തി തുണിയാണോ പോളിസ്റ്ററാണോ. മനസ്സിലാകുന്നുണ്ടോ ഞാൻ പറയുന്നത്? ലോകം മുമ്പോട്ട് പോവുകയാണ്, നിർമ്മിത ബുദ്ധി പോവുകയാണ്. അപ്പൊ നിങ്ങൾക്ക് തോന്നാം, ഞാനിപ്പോ ഒരു തുണിയുടെ കാര്യം പറഞ്ഞപ്പോ കുഴപ്പമില്ലല്ലോ, മനസ്സിലായി. എനിക്ക് ജോൺസൺ സാറിനെ ഒന്ന് തൊടണം. ജോൺസൺ സാറിന്റെ അരികെ പോകേണ്ട കാര്യമില്ല, തൊടും. ഇത് ലൈംഗികതയിൽ ചെന്നെത്തും. ഇനി കല്യാണം കഴിക്കണോ? ഇനി ഒത്തിരി വേലിക്കെട്ടുകൾ തകരാൻ പോവുകയാണ്. അതുകൊണ്ടാണ് പോപ്പ് പറഞ്ഞത് മനുഷ്യരാശിക്ക് വെല്ലുവിളിയാണ്. ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കട്ടെ.